Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മണിക്കുട്ടന്റെ മുപ്പത്തൊന്നാണ്. അപ്പോൾ രാവിലെ തന്നെ ചിക്കനും മീനൊക്കെ മേടിച്ച് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും വീത് വെക്കണ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ ചിക്കനും മീനൊക്കെ മേടിക്കാൻ പോയപ്പം ചിക്കനും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടി. മീൻ കുറച്ച് ഞാൻ തെരഞ്ഞു നടന്നെങ്കിലും മീൻ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാനും അമ്മയും വള്ളിയമ്മയും കൂടിയാണ് പിന്നെ ഇരിഞ്ഞാലക്കുട പോയിട്ട് മീൻ മേടിക്കാൻ പോയത്. അപ്പോൾ മീൻ നമുക്കൊരു ആവശ്യത്തിന് മീൻ വാങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകാരൻ ചേട്ടന്മാരെ കാണില്ല. അല്ലെങ്കിൽ അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും മീൻകാരൻ ചേട്ടന്മാരായിരിക്കും. അങ്ങനെ ഇരിഞ്ഞാലക്കുട എത്തിയപ്പോഴാണ് ഒരു മീൻകാരനെ നമ്മൾ കണ്ടത്. പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്ന് വീട്ടിലേക്ക് എത്താനായി കണ്ട് നമ്മുടെ മണിക്കുട്ടന്റെ സൈക്കിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. കൈയോടെ തന്നെ മണിക്കുട്ടന്റെ സൈക്കിളും കൂടി കയറ്റി. അപ്പോൾ വള്ളിമയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വള്ളിമ വരുമ്പോഴത്തേക്കും ചിക്കൻ കറിയും സർലാസും ഏകദേശം ആയിട്ടുണ്ടായിരുന്നു.
അടിയിലാണ് ഇരുന്നത്. നമ്മൾ വരുമ്പോൾ
പെട്ടെന്ന് തന്നെ മീൻ കട്ട് ചെയ്ത് കറി വെച്ചു. പിന്നെ കുറച്ച് വറുക്കാനും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നോക്കുമ്പോൾ വീത് വെക്കാനുള്ള കള്ളില്ല. ഇനി കള്ള് ആര് വാങ്ങി എല്ലാവരും മനസ്സിൽ നിന്ന് വിട്ടും തോന്നിയിട്ടുണ്ട്.
ഈ കള്ളിന്റെ കാര്യം
പിന്നെ എനിക്ക് അച്ചാച്ചനെയും കൂടി വിളിക്കാൻ പോകണം. നേരെ അച്ചാച്ചനും പോയി വിളിച്ച് കള്ളും കൂടി മേടിച്ചു കൊണ്ട് വന്നു കേട്ടോ. അപ്പൊ അച്ചാച്ചൻ കുളിക്കാനും ഫ്രഷ് ആവാനായിട്ട് നിൽക്കുകയാണ്. അച്ചാച്ചനാണ് വീത് വെക്കേണ്ടത് കേട്ടോ. അങ്ങനെ അച്ചാച്ചൻ വന്നു കഴിഞ്ഞ് അച്ചാച്ചന് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ചിരി ഭയങ്കര ശരിയാണ്.
അങ്ങനെയാണ്.
വീത് വെക്കാനുള്ള സമയമൊക്കെ ആയപ്പം കുറച്ചീശെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വീത് വെക്കാൻ മാത്രമായിട്ട് ഓരോരോ പാത്രങ്ങൾ. അപ്പൊ അതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമ്മുടെ പണി തീർക്കാലോ എന്ന് വെച്ചിട്ടാ. അങ്ങനെ അമ്മാമ്മ എല്ലാം ചെയ്യാണ്. പിന്നെ അടുത്തത് നടന്ന സ്ഥലം കണ്ടുപിടിക്കുകയാണ് എവിടെ വെക്കണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഫോട്ടോ അടക്കം വേണ്ടേ വീത് വെക്കാനായിട്ട്. അപ്പൊ എവിടെ വെക്കണം എന്ന് അപ്പൊ വള്ളിയമ്മ പറഞ്ഞ അവിടെ വെച്ചാൽ മതി. അപ്പൊ അമ്മാമ്മ പറഞ്ഞു എവിടേക്കോ തിരിച്ച് തിരിച്ചാണ് വെക്കേണ്ടത്, കാരണം വന്ന് കയറാം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവര് ലാസ്റ്റ് ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇത് ഇവിടെയാണ് ഫോട്ടോ ഫ്രെയിം. അപ്പോൾ ഒരു കസാരയിൽ വെള്ളമുണ്ടും ഫോട്ടോയും കൂടെ വെച്ച് വിളക്ക് കത്തിച്ച് വെക്കുകയാണ്. പിന്നെ
അനക്കാണ്ടിക്കടിയപ്പോ പോയി നോക്കിയേ.
നീ വല്ലാണ്ടാവണ്ട, നീ വായടിച്ചിരിക്കും ഫസ്റ്റ്. പിന്നെ
കരഞ്ഞിട്ടാണോ വെക്കുക?
എന്നാ നീ ഇങ്ങോട്ട് വെക്ക്.
കുഞ്ഞില്ലേട്ടാ നോക്കിക്കോളൂ.
അമ്മ
ഗ്ലാസ്സിലേ ഒഴിച്ചാൽ മതിട്ടാ. കള്ള് അമ്മ കള്ള് കഴിക്കാം.
കൊണ്ടുവടി ഇനി കൊടുത്തിട്ടോ വെള്ളം കൂടെ വേണം.
വെക്ക്. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കൂടി വേണം. പപ്പടം എടുത്ത് കൊണ്ടുവച്ചാ, മീൻ വറുത്തത് വെച്ചാ.
ഉം. ഉം. കള്ളന്തി ഒഴിക്ക്.
ഇതൊരു വെള്ളം വേണ്ട വേണ്ട.
മോളെ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
ചില്ല് ഗ്ലാസ് എടുത്തോ.
ഞാൻ ആവശ്യക്കാരെ അതിൽ നിന്ന് എടുത്ത് കഴിച്ചോളൂ.
ഇന്നില്ല.
ഉം.
ആ പോരാ, ഇഷ്ടായില്ലേ?
മതി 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 മതി. പിന്നെ സമ്പ്രദായം.
വെള്ളം ഇഷ്ടമില്ലാത്തത് തന്നാലും
കള്ള് കുടിക്കാറുണ്ട്.
വെക്ക് വെക്ക് വെക്ക്, ഇങ്ങനെ വെക്ക് വെക്ക്, അതിന് നടുക്ക് വെക്ക്. അങ്ങനെ
കള്ള് കുടിക്കാറുണ്ട്.
ഓ
ബ്രാണ്ടി കിട്ടില്ലേ കള്ള കുടിക്കാൻ പറ്റൂ.
ചെയ്തോ.
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് കള്ള് കൊടുക്കാം.
ഏതാ? എന്നാ
ഇത് അമ്മയ്ക്ക് കള്ള് കൊടുക്കാം. അച്ഛന് ബ്രാൻഡ്.
ഇതെന്താ ചെയ്യാ?
ആ അടച്ചു അടച്ചു.
തെളിക്കിരി മൂന്നോ ബ്രാൻഡി എടുത്തിട്ട്.
ആ നീ ചെയ്തില്ലല്ലേ?
അവിടെ നോട്ടാ. ആ
നല്ല തൊട്ടാ
ഇതിൽ ആ വെള്ളം മാത്രം തെളിച്ചാൽ മതി കേട്ടാ. അത് അമ്മ അമ്മയ്ക്ക് ഇഷ്ടമില്ല ബ്രാൻഡി. ഈ വെള്ളം മാത്രം കപ്പിലിട്ട. ഇത് അച്ഛന് അവിടെ ബ്രാൻഡി കൊടുത്തു.
അപ്പൊ അവിടെയുള്ള ബ്രാൻഡി ഇരിക്കണം.
അത് അങ്ങോട്ട് എടുത്തപ്പോൾ മാറ്റി വെച്ചതാ. അത് കുഴപ്പമില്ല, സമയം കഴിഞ്ഞു.
ആ
അപ്പൊ ഇതോ ഇതിനെടുത്താ മതിയാ?
ഇനി അവിടെ നിൽക്ക്. ആ ആ അതൊക്കെ അവർ കഴിച്ചു കഴിഞ്ഞു. അതല്ല നമ്മൾ എടുക്കുമ്പോൾ ഒരു കർമ്മം. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്കടി പ്രിയ, പ്രിയ അവിടെ നിൽക്ക്.
അല്ല, ഇനി പഠിക്കേട്ടാ.
അപ്പുറത്തിലെ പോ, അവിടെ നിൽക്ക്. പള്ളിപ്പാടി
ഈ
ഇങ്ങോട്ട് നിൽക്ക്, ഇവിടെ.
ഉം. ഇവിടെ വെക്കുന്നത്. ഉം. എടുത്തോ.
എല്ലാവരും വിളിച്ച് എല്ലാവരും നിരത്തി നിർത്തി. ഞാൻ വിചാരിച്ചു ഇതിലെന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ മുപ്പത്തൊന്നല്ലേ, അപ്പോൾ മുപ്പത്തൊന്നിന് എന്തെങ്കിലും പറയാനൊക്കെ. അപ്പോൾ അച്ചാച്ചൻ ചോദിക്കുന്നത് എന്താ കാര്യം, അത് കഴിഞ്ഞ് എടുത്തോന്ന് പറഞ്ഞപ്പോഴാണ് ഓ ഫോട്ടോ എടുക്കാനോ. അപ്പോൾ ഞാൻ ഇത്രയും നേരം മൊബൈലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴല്ലേ എടുക്കണ്ട, അതിനൊക്കെ ഒരു അവസരം തരാം. ആ അവസരമാണ് എനിക്ക് തന്നത്. പിന്നെ നമ്മൾ വീത് വെച്ചാൽ എടുത്ത് കഴിഞ്ഞ് ഞാൻ മണിക്കുട്ടൻ്റെ ഇലയിലാണ് കഴിച്ചത്. അമ്മയും അമ്മ അമ്മാമ്മയുടെയും കൊരച്ചാച്ചൻ്റെയും കൂടി ഇലയിൽ കഴിച്ചു.
ഇപ്പൊ അവിടെയാണ്. ഇപ്പൊ ഞങ്ങള് രണ്ടു ദിവസം അവിടെ നിക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ദേ,
അപ്പോൾ കുഞ്ഞി മാറിയ പിന്നെ അവരുടെ ബാഗൊക്കെ അവർ മേടിച്ചു വെച്ചു.
ആ നല്ല സൗകര്യം ഉണ്ടല്ലോ.
ഭക്ഷണം ഇല്ല, പിന്നെ കുളിക്കാൻ പറ്റില്ല, നാല്
എനിക്കിതാ അപ്പൊ എനിക്ക്
നല്ല ഭക്ഷണം കിട്ടി.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കുളിക്കാൻ പറ്റുള്ളൂ.
ആ എന്തുട്ടായിരുന്നു?
അപ്പോൾ അതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ പറയുന്നത്.
തിന്നിട്ടല്ലേ ചപ്പാത്തിയും പിന്നെ എന്താ മഞ്ഞച്ചോറും പിന്നെ മധുരമായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയും ക്യാരറ്റ് അതൊക്കെ ഇത് തേങ്ങ വാങ്ങി വെച്ചിട്ട്
എനിക്ക് നിന്റെ അമ്മേടെ അച്ഛൻ്റെ എന്റെ കറിയില്ല. ആ കുറുമ. വയറ് നിറച്ച് തിന്നാ?
ഞാൻ ഫോട്ടോ അയക്കാം. ഞാൻ വയറ് നിറച്ച് തിന്നാനുള്ള ടേസ്റ്റ് ഒന്നും ഇല്ല.
ഉം.
അച്ചാറുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നു.
നോട്ടെ കാണിച്ചേ.
അങ്ങനെ ഇന്നലെ ഇന്നലെയാണ്.
അങ്ങനെ മുപ്പത്തൊന്നിൻ്റെ പരിപാടി കുറച്ചീശ കഴിഞ്ഞു തുടങ്ങി. വീത് വെച്ച് കഴിഞ്ഞ് എടുത്തു, നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ അച്ചാച്ചന് പോകാനായിട്ട് നേരമായി, രണ്ട് മണിക്ക് പണിക്ക് കയറണം. അപ്പോൾ പാടത്ത് ഇങ്ങനെ വന്നപ്പോൾ നല്ല ചുട്ട വെയിൽ. ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റാണ് അച്ചാച്ചനെ കൊണ്ടുപോകാനുള്ള ടൈം കിട്ടിയത്. അത് കയ്യാണെങ്കിൽ പൊള്ളിയിട്ട് വയ്യ. അപ്പോഴാണ് ദാ വെയിലത്ത്. അപ്പം ഞാൻ ആ പാടത്ത് നോക്കിയപ്പോൾ നല്ല വെയിൽ. ഈ വെയിലത്ത് നിന്നിട്ടാണ് രാവിലെ തൊട്ട് ഉച്ച വരെയും ഉച്ച തൊട്ട് വൈകുന്നേരം വരെയും. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന ഇതൊക്കെയായിരുന്നു മുപ്പത്തൊന്നിൻ്റെ പരിപാടികൾ.
എല്ലാരും റെസ്റ്റിങ്ങിലായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much for watching.